The ജേർണലിസ്റ്റിലേക്ക്. മുഖ്യധാര ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടില്ല എന്ന കാരണത്താൽ പല വാർത്തകളും പുറത്തു വരാതിരിക്കുന്നുണ്ട് എന്ന് കരുതുന്നവരോടാണ്. ഈ രാജ്യത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സമരങ്ങൾ അത് സോഷ്യൽ മീഡിയയിലൂടെയെങ്കിലും പുറം ലോകം അറിയുന്നുണ്ട്. അതിലാദ്യത്തേത് കർഷക സമരമാണ്. മാർച്ച് 6-ാം തീയതി എന്ന ഇന്നേ ദിവസം രാജ്യവ്യാപകമായി ഡൽഹി ചലോ എന്ന മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് കർഷകർ ഡൽഹിയിലേക്ക് നീങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ തീവ്രത എത്രത്തോളം BJPയെ വിറപ്പിക്കുമെന്നറിയണമെങ്കിൽ ഒരാഴ്ചയെങ്കിലും കുറഞ്ഞത് കാത്തിരിക്കണം. പക്ഷേ രാജ്യ തലസ്ഥാനത്തേക്ക് കർഷകർ ഇരച്ചെത്തുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണ്ണയിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നായിരിക്കും. അപ്പോൾ പലരും പറയും EVM ഉണ്ടല്ലോ എന്ന്. അതാണ് രണ്ടാമത്തെ സമരം. EVM ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കരുത് എന്നും പകരം ഉപയോഗിക്കേണ്ടത് ബാലറ്റ് പേപ്പറുകളാണെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവിലിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയ്ക്ക് മുമ്പ് ഡൽഹിയിൽ ഒരു സമരം EVM നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ടുവെങ്കിൽ ഇപ്പോൾ അടുത്ത സമരം നടന്നിരിക്കുന്നത്, പ്രതിഷേധം നടന്നിരിക്കുന്നത് ഗോവയിലാണ്. ഗോവയിൽ 1 ലക്ഷത്തിലധികം വോട്ടർമാർ എഴുതി തയ്യാറാക്കിയ മെമ്മോറാണ്ടം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ electronic voting machine പൂർണ്ണമായും ഒഴിവാക്കണം, പകരം ബാലറ്റ് പേപ്പർ ഉപയോഗിക്കണം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തിന്റെ ധ്വംസനമുണ്ടാകും, ഈ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട് തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് ഈ മുന്നേറ്റം ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആകെ 11 ലക്ഷത്തോളം മാത്രമാണ് ഗോവയിലെ വോട്ടർമാരുടെ മുഴുവൻ എണ്ണം. അതിൻ്റെ 10% വരുന്ന 1 ലക്ഷം പേർ EVM രംഗത്തെത്തുന്നു. അതിനെതിരെ എഴുതി തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ഗോവയിലെ പോലീസിനും കമ്മീഷണർക്കും ഒക്കെ ഇത്തരത്തിൽ നിവേദനങ്ങൾ ഇവർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടാകുമെന്ന് കരുതുന്നില്ല. പക്ഷേ ഇതൊരു തുടക്കം മാത്രമാണ് എന്ന് ഈ മുന്നേറ്റം ഔദ്യോഗികമായി ഗോവയിലെ ആസാദ് മൈതാനത്ത് നടത്തിയ പ്രതിഷേധ യോഗത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ യോഗത്തിൽ പങ്കെടുത്തവർ നിസാരക്കാരല്ല. supreme court യിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെ വാദിച്ച അഭിഭാഷകർ ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം ഈ മുന്നണിയുടെ ഭാഗമായിട്ടുണ്ട്, ഈ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ആസാദ് മൈതാനിയിൽ വെച്ച് നടന്ന അവരുടെ പ്രഭാഷണത്തിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വ്യക്തമായി ഇവർ പറയുന്നത്, ഒരു ചിപ്പ് ഘടിപ്പിച്ചൊരു യന്ത്രമാണ് electronic voting machine. ഈ ചിപ്പ് മനുഷ്യ നിയന്ത്രിതമാണ്. പുറമേ നിന്നൊരാൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന വിധത്തിൽ ഈ EVMന്റെ ചിപ്പിനെ കൈകാര്യം ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നമാണ്. പക്ഷേ ഇതോടകം പലരും EVM എന്ന് പറയുന്ന electronic voting machine പല രീതിയിലും ഹൈജാക്ക് ചെയ്യാൻ കഴിയുമെന്ന് വീഡിയോ രൂപത്തിലും മറ്റു പല രൂപത്തിലും പുറത്തുവിട്ടിട്ടുണ്ട്. പല വിദേശ രാജ്യങ്ങളിലും ഇത്തരത്തിൽ EVM ഉപയോഗിക്കാതെ വന്ന സാഹചര്യവും ഉണ്ട് എന്നൊക്കെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പ്രതിപക്ഷം ഉൾപ്പെടെ പലപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി തോൽവി ഉണ്ടാകുമ്പോൾ EVMനെ കുറ്റം പറയാറുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ BJP അട്ടിമറിച്ചു എന്ന് പറയാറുണ്ട്. അതിനപ്പുറം ചില നിയമ പോരാട്ടങ്ങൾ, ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ അവിടുത്തെ ഇടതുപക്ഷ സംഘടനകളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഒന്നാകെ അട്ടിമറിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. പിന്നെ ചില സംഘടനകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ തകരാറുകളുണ്ട്, തിരിമറികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കോടതികളിൽ പോയിരുന്നു. പക്ഷേ ആ കേസുകളുടെ പിന്നീടുള്ള അവസ്ഥ എന്താണെന്നതിനെക്കുറിച്ച് അവ്യക്തതകളുണ്ട്. എന്ന് മാത്രമല്ല, മുഖ്യധാര പ്രതിപക്ഷ പാർട്ടികളായ congress ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഇപ്പോഴും രാഹുൽ ഗാന്ധിയുടെ 2 ഭാരത് ജോഡോ യാത്രകൾ നടന്നപ്പോഴും EVM എന്ന വിഷയം കാര്യമായി ഉയർത്തിയില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷേ BJP എതിർക്കുന്ന പലരും സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ഇത്തരം പരിപാടികളിലൂടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെ രംഗത്ത് വരുന്നത് നമ്മൾ കാണുന്നുമുണ്ട്. എന്തായാലും EVM എന്നത് BJPയുടെ വിജയവുമായി ബന്ധപ്പെട്ട് പലയിടത്തും ചർച്ചയാകുന്നൊരു കാര്യമാണ്. BJPക്ക് പരാജയമുണ്ടാകുന്നിടങ്ങളിൽ EVM ചർച്ചയാകുന്നില്ല എന്നതും ഒരു സവിശേഷതയാണ്. എന്തായാലും BJP EVM അട്ടിമറി നടത്തുന്നു എന്ന ആരോപണങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിഭാഗം ഉന്നയിക്കുന്ന സമയത്തു തന്നെയാണ് ഗോവയിൽ ഇത്രയും വലിയ ആളുകൾ, അതായത് 1 ലക്ഷത്തിലധികം ആളുകളൊക്കെ EVMനെതിരെ രംഗത്ത് വരിക, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഒരു മെമ്മോറാണ്ടം കൊടുക്കുന്ന നിലയിലേക്ക് വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഈ കൂട്ടായ്മ തന്നെ Goa EVMനെതിരെ എന്നുള്ളതായിരുന്നു ഈ കൂട്ടായ്മയുടെ ഒരു ടാഗ് ലൈൻ. ഡൽഹിയിൽ ഇത്തരത്തിലൊരു സമരം നടന്നപ്പോൾ EVMനെതിരെ ജനങ്ങൾ, EVMനെതിരെ ഡൽഹി എന്ന രീതിയിലായിരുന്നു അതിൻ്റെ ഒരു ടാഗ് ലൈൻ. അപ്പോൾ ഈ രാജ്യത്ത് പല ഭാഗങ്ങളിലായി ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുന്നുണ്ട്. വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. നമുക്കറിയാം, രണ്ടാം UPA സർക്കാരിനെ താഴെ ഇറക്കിയ പ്രക്ഷോഭം എന്ന് പറയുന്നത് ജൻ ലോക്പാൽ ബില്ലിന് വേണ്ടിയുള്ള പ്രതിഷേധമായിരുന്നു. അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ നടന്നതായിരുന്നു. ആ സമരവും ഇങ്ങനെ തന്നെയായിരുന്നു. കാരണം ഒന്നാം UPA സർക്കാർ ഭരണം കഴിഞ്ഞ് അതിനുശേഷം രണ്ടാം UPA സർക്കാരിലേക്ക് കടന്നപ്പോൾ CPM ഉൾപ്പെടെയുള്ള ഇടത് കക്ഷികൾ ആസിയാൻ കരാറിന്റെ പേരിൽ UPA സർക്കാരുമായിട്ടുള്ള ബന്ധം പിൻവലിച്ച് പിന്മാറിയപ്പോഴും congress പറഞ്ഞത് ഞങ്ങളെ തോൽപ്പിക്കാൻ ആർക്കുമാകില്ല എന്നായിരുന്നു. കാരണം അന്ന് BJPക്ക് കേവലമായ ഒരു ഉയർച്ചയെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ രാജ്യം മുഴുവൻ ആളിക്കത്തുന്ന വിധത്തിലേക്ക് പൊടുന്നനെയാണ് പ്രതിഷേധങ്ങൾ അന്നത്തെ UPA സർക്കാരിനെതിരെ, കോൺഗ്രസിനെതിരെ ഉയർന്നു വന്നത്. അതിന് കാരണം അണ്ണാ ഹസാരിയായിരുന്നു. അഴിമതിക്കെതിരായ ഒരു വലിയ സമരമായിരുന്നു. 2G spectrum അഴിമതി അടക്കമുള്ള ചില വാർത്താ റിപ്പോർട്ടുകളായിരുന്നു. അതൊക്കെ പൊടുന്നനെയാണ് രാജ്യത്തെ വോട്ടർമാർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്, അവരെ ആഴത്തിൽ സ്വാധീനിച്ചത്. പൊടുന്നനെ ജനവിധി UPA സർക്കാർ വിചാരിക്കുന്ന, അല്ലെങ്കിൽ UPA എന്ന് പറയുന്ന ആ ഒരു മുന്നണി അല്ലെങ്കിൽ congress വിചാരിക്കുന്നതിനും അപ്പുറമായി ജനവിധി എതിരായത് വളരെ പെട്ടെന്നുണ്ടായ ചില നീക്കങ്ങളിലൂടെയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള നീക്കങ്ങൾ നമ്മുടെ രാജ്യത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നു എന്നല്ല പറയുന്നത്, അങ്ങനെ ഉണ്ടാകണമെന്നുമല്ല പറയുന്നത്. പക്ഷേ ഇത്തരം ചില മൂവ്മെന്റ്സ് വളരെ വേഗത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം ജനങ്ങൾക്കിടയിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നുണ്ടെന്നൊരു യാഥാർത്ഥ്യമാണ്. ഒരു വശത്ത് കർഷക സമരം വരുന്നു, മറുവശത്ത് EVM-നെതിരെ BJP ഭരിക്കുന്ന ഗോവയിൽ ഇത്തരത്തിൽ ഒരു വലിയ സമരം, ഒരു രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ വോട്ടർമാരുടെ 10% ഒരു സമരത്തിന് വേണ്ടി ഇറങ്ങുന്നു, അല്ലെങ്കിൽ അതിനോട് ഐക്യദാർഢ്യപ്പെടുന്നു, അവർക്ക് പരാതിയുമായി രംഗത്ത് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഇതുവരെ കാണാത്ത കാഴ്ചകളാണ്. അപ്പോൾ ഇത്തരം കാഴ്ചകൾ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതും ഒരു അടയാളപ്പെടുത്തലാണ്, അല്ലെങ്കിൽ BJPക്ക് ഒരു വെല്ലുവിളിയായി ഇത് മാറും എന്നുള്ള ഒരു സൂചനയാണ്. എന്തായാലും EVM-നെതിരെ രാജ്യത്ത് പലയിടത്തും വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് BJPയെ സംബന്ധിച്ച് BJPക്ക് തിരിച്ചടി ഉണ്ടാകുന്ന കാര്യമാണോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം.